ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ഏർപ്പെടുത്താൻ സാധ്യതയുള്ള അധിക നികുതി ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. ഏകദേശം നാല് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയുടെ കയറ്റുമതിക്ക് അൻപത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്താനാണ് യു എസ് ശ്രമിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുമെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. ഈ നീക്കം ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവിന് കാരണമാകും. യു എസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ അൻപത്തി അഞ്ച് ദശാംശം എട്ട് ശതമാനം ഉൽപ്പന്നങ്ങളും ഈ അധിക തീരുവ ബാധകമാകും. ഇത് നിലവിൽ പല ഉൽപ്പന്നങ്ങൾക്കും ബാധകമായ തീരുവയ്ക്ക് പുറമെയാണ്. തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, രാസവസ്തുക്കൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, തേയില, കാപ്പി, ചെമ്മീൻ തുടങ്ങിയവ ഈ പട്ടികയിൽ വരും. ഈ നീക്കം ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാകും. പ്രത്യേകിച്ച് തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയ പരമ്പരാഗത കയറ്റുമതി മേഖലകളെ ഇത് ഗുരുതരമായി ബാധിക്കും. യു എസ് ഒരു പ്രധാന വിപണിയായതിനാൽ ഈ അധിക നികുതി കയറ്റുമതി വരുമാനത്തിൽ വലിയ ഇടിവിന് കാരണമാകും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെയും ബാധിച്ചേക്കാം. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഈ അധിക തീരുവ ബാധകമാകുന്നില്ല എന്നത് മാത്രമാണ് ഇന്ത്യക്ക് താൽക്കാലിക ആശ്വാസം നൽകുന്നത്. മൊത്തം കയറ്റുമതിയുടെ മുപ്പത്തിനാല് ശതമാനത്തിന്, അതായത് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ അധിക തീരുവയില്ല. ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, ധാതുക്കൾ, പേപ്പർ തുടങ്ങിയവ ഈ വിഭാഗത്തിൽ വരുന്നു. ഈ മേഖലകൾക്ക് നിലവിൽ ഭീഷണിയില്ലെങ്കിലും ഭാവിയിൽ ഇവർക്കും അധിക നികുതി ഏർപ്പെടുത്തുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. പുതിയ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ ട്രംപ് ഭരണകൂടം ചില ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയിരുന്നു. മൊത്തം കയറ്റുമതിയുടെ പത്ത് ദശാംശം രണ്ട് ശതമാനത്തിന് ഇത് മുൻപ് ബാധകമാണ്. ഓട്ടോമൊബൈൽ വ്യവസായത്തിന് ഇരുപത്തി അഞ്ച് ശതമാനം തീരുവയും സ്റ്റീൽ, അലൂമിനിയം, ചെമ്പ് എന്നിവയ്ക്ക് അൻപത് ശതമാനം തീരുവയും നിലവിലുണ്ട്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെ മൂല്യം ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ് കോടി ഡോളറാണ്. ഈ പുതിയ നീക്കത്തോടെ യു എസിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ അറുപത്തിയാറ് ശതമാനവും ഏതെങ്കിലും തരത്തിലുള്ള ഉയർന്ന തീരുവയുടെ പരിധിയിൽ വരും. ഫാർമ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് കൂടി ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയാൽ ഭൂരിഭാഗം ഇന്ത്യൻ കയറ്റുമതിയും അപകടത്തിലാകും. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ ഓഗസ്റ്റ് ഏഴിന് നിലവിൽ വന്നിരുന്നു. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ അതീവ ശ്രദ്ധയോടെയാണ് നീങ്ങുന്നത്. യു എസുമായി നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും യു എസ് അധികൃതരുടെ നിലപാടിൽ മാറ്റമില്ലെങ്കിൽ ഇന്ത്യക്കും സമാനമായ തിരിച്ചടി നടപടികൾ സ്വീകരിക്കേണ്ടി വന്നേക്കാം. ഇത് ഒരു വലിയ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക വ്യാപാര സമൂഹത്തിൽ ശക്തമാണ്. ഇന്ത്യൻ കയറ്റുമതിക്കാർ ബദൽ വിപണികൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. യൂറോപ്പ്, ജപ്പാൻ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ സാധ്യതകൾ അവർ പരിശോധിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ സർക്കാരിന്റെ പിന്തുണയും അടിയന്തര ഇടപെടലുകളും ആവശ്യമാണ്.